ആ പറയടാ. ആ, ഞാൻ ദേ ഇറങ്ങാണ്. ആ, ഓക്കെ ഓക്കെ, ശരിടാ.
മോൻ റെഡിയായാ? എത്ര നേരം അമ്മ ഭക്ഷണം എടുത്ത് വെച്ചിട്ട്? അത് കഴിച്ചിട്ട് പോ.
അമ്മ ഒന്ന് പോയേ, ജിത്തു ഇപ്പൊ വരും.
ദൈവമേ, പോയാവോ? ഈ ചോറെങ്കിലും ഒന്ന് കൊണ്ടുപോയാൽ മതിയായിരുന്നു. മോനെ അബി, മോനെ അബി, മോനെ അബി, ചോറ് കൊണ്ടോ മോനെ.
നിങ്ങക്ക് എന്താ, ഞാൻ പുറത്തുനിന്ന് കഴിക്കണം പോപ്പ്. കേറ്, വാ പോവാം. ആ.
നമ്മുടെ മോൻ വലുതായി, അവനാളാകെ മാറിയേട്ടാ. അവനിപ്പോൾ പഴയ പോലെ എന്നോട് കളിക്കാറില്ല, ചിരിക്കാറില്ല. എൻ്റെ അടുത്ത് ഇരിക്കാൻ പോലും അവനക്ക് നേരില്ല. കൂട്ടുകെട്ടാണ്, ഫ്രണ്ട്സാണ് കൂടുതൽ അവനക്ക്. എപ്പോഴും പുറത്തെ കൂട്ടുകാരുടെ കൂടെ. ഞാനിങ്ങനെ ഒരു ജന്മം ഇവിടെ ഉണ്ടെന്ന് പോലും അവന് ആലോചിക്കുന്ന പോലുമില്ല. എന്തിനാ നേരത്തെ പോയേ? അബി മോനെ, റേഷൻ കടയിലൊന്ന് പോയിട്ട് വരുമോ?
അമ്മയ്ക്ക് അങ്ങോട്ട് പൊക്കൂടെ? കുറച്ച് നടന്നാ പോരെ?
അമ്മയുടെ കാല് വയ്യ മോനെ, കാലുമ്മ നീര് കൂടിയൊക്കെയാ, നടക്കാൻ വയ്യാത്തോണ്ടാ.
പിന്നെ ആയിക്കോ.
ഒന്ന് പോയി വാ മോനെ.
വേണേലും ഓട്ടോയ്ക്കും പോ.
ഇത് ഒച്ചെടുക്കല, അമ്മാവും വന്നിട്ട് തോന്നണേ.
ആ ബസ്, ഇനി അതിന്റെ കൂടെ ഒരു കുറവുള്ളൂ.
അബി, അമ്മാവിനെ പറ്റിയാണ് ഈ പറയണേ. ആ ഏട്ടനോ? വാ ഏട്ടാ, കേറിയിരിക്കേട്ടാ.
എന്താ അമ്മയും മോനും കൂടിയിട്ട് റോട്ടിലേക്ക് കേക്കാലോ വഴക്ക്?
ഏ ഒന്നുമില്ല ഏട്ടാ, അവൻ വെറുതെ, അവൻ്റെ സ്വഭാവം അറിയാലാ, വെറുതെ ചുമ്മാ പറയണ കാര്യമുള്ളൂ അച്ഛേ തന്നെ പറയുള്ളൂ അവൻ.
ഇരിക്കടാ.
ഏട്ടനെന്ത് ഈ വഴിക്ക് എവിടേക്കാ പോയേ?
ഒന്നുമില്ലടി പെങ്ങളെ, ഞാനാ തെങ്ങേറ്റക്കാരനെ അന്വേഷിച്ചിറങ്ങിയതാ. തേങ്ങ അപ്പടി പറമ്പുകളിൽ ഇങ്ങനെ കിടക്കുന്നു. പിന്നെ ഇവന്റെ കാര്യം എന്തായി? ഹോസ്റ്റലിൽ പോണെങ്ങാണ്ട് പറയുന്നുണ്ടായിരുന്നു.
അവൻ്റെ കാര്യം പോണ കാര്യം ശരിയായിട്ടുണ്ട് ഏട്ടാ. അവനക്ക് അടുത്ത ആഴ്ച പോണം. അവിടെ ഡിഗ്രിക്ക് അവിടെ നമ്മ എടുത്തേക്കണത് പാലക്കാടാണ് ഹോസ്റ്റൽ. അപ്പൊ പോയി വരല് നടക്കില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ഹോസ്റ്റലാക്കിയേക്കണേ.
എൻ്റെ ഏട്ടാ നല്ല ടെൻഷനാണ്. ഇപ്പൊ പോണ കാര്യം ആലോചിക്കുമ്പോൾ ഒരു സമാധാനമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താവും ഏതാവും, നല്ല കൂട്ടുകാരുണ്ടോ എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഇവിടെ ആണെങ്കിൽ പിന്നെ എൻ്റെ കൺമുമ്പിൽ തന്നെ ഉണ്ട്.
ഈ അമ്മയ്ക്ക് എന്താണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് ബാക്കിയുള്ള ഒരു കാര്യം ശരിയാവാത്തത്?
ഇത് കണ്ടേട്ടാ, ഇവൻ്റെ ദേഷ്യമാണ് സഹിക്കാൻ പറ്റാത്ത. ഇവന് ഏത് നേരം എന്നോട് ഇങ്ങനെ ചാടിക്കടിച്ച് സംസാരിക്കുള്ളൂ. സ്നേഹത്തോടു കൂടി ഒരു വാക്ക് എന്നോട് മിണ്ടില്ല ഇവൻ. ഇനി ഒരാഴ്ച കഴിഞ്ഞ് ഇവൻ ഇവിടുന്ന് പോവേ. ആലോചിക്കുമ്പോൾ എനിക്കൊരു എത്തും പിടുത്തം കിട്ടുന്നില്ല. ഏട്ടനിരിക്കേ, ഞാൻ ചായ എടുക്കാം.
നീ എന്താണ് അമ്മയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? എവിടെ നിന്നാ ഇതൊക്കെ പഠിച്ചത്? അച്ഛനുണ്ടായത് നീ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു.
ഈ അമ്മയ്ക്ക് പ്രാന്താണ്. ഏത് സമയം ഇങ്ങനെ ചെവിട്ടില് വാതോരാണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. വേറെ ഒരു പണിയില്ല. ബാക്കിയുള്ളവര് സ്വൈര്യം തരണ്ടേ?
അതേടാ, അവൾക്ക് ഭ്രാന്ത് തന്നെ. നിന്നോട് ഇഷ്ടം മൂത്തിട്ടുള്ള ഭ്രാന്ത്. നിന്റെ അച്ഛൻ മരിക്കുമ്പോ നിനക്ക് 6 വയസ്സ് പ്രായം. അന്ന് തൊട്ട് അവളോട് ഞാൻ പറയുന്ന ഒരു കല്യാണം കഴിക്കുകയെന്ന്. അതവള് കേട്ടിട്ടില്ല. ഭ്രാന്ത്.
അതല്ല അമ്മാവ, ചില സമയത്ത് ഈ അമ്മയുടെ കാട്ടായം കാണുമ്പോ എനിക്ക് ദേഷ്യം വരാം. അതാണ് ഞാൻ ഇങ്ങനെ.
അമ്മേനെ വിഷമിച്ചിട്ട് നിനക്കൊന്നും നേടാനില്ല ഈ ലോകത്ത്. ജീവിച്ചിരിക്കുമ്പോ അവളെ സ്നേഹിക്കണം.
എന്നാട്ടാ ചായ, മധുരം നോക്ക്.
അപ്പൊ ശരി, ഞാൻ ഇറങ്ങട്ടെ, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. പിന്നെടാ, നന്നായി പഠിക്കണം.
ആ
പഠിച്ചിട്ട് അമ്മയെ നന്നായി നോക്കണം. മനസ്സിലാവുന്നുണ്ടോ?
ആ
ഡാ ചായ കുടിക്കാൻ വാ.
ആ ഞാൻ വരാം.
വായോ
വരാ. ബെൽറ്റ് തള്ള എവിടെ ബെൽറ്റ് വെച്ചേക്കണേ? അമ്മേ, എന്റെ ബെൽറ്റ് എവിടെ? അമ്മേ,
മോനെ. അമ്മ തുണി മടക്കി വെച്ച കൂട്ടത്തിലുണ്ട് മോൻ കൊണ്ടുപോകാനുള്ളേല്.
ഇതിട്ട് അവിടെ കൊണ്ടുവച്ചേക്കണേ. കാണുന്നോടത്ത് വെച്ചൂടെ?
എന്തിനാ മോനെ നീ ഒച്ചെടുക്കണേ? അമ്മ തുണികളുടെ ഒപ്പം മടക്കി വെച്ചനെ കണ്ടില്ല? നിനക്ക് എടുക്കാൻ പാകത്തിനല്ല അമ്മ എടുത്ത് വെച്ചേക്കണത്. ഇന്നൊരു ദിവസമെങ്കിലും അമ്മേനോട് സ്നേഹമായിട്ട് സംസാരിക്കും മോനെ. ദേ ഈ അച്ചാർ അതിനകത്തേക്ക് വെച്ചോ, അവിടെ ചെല്ലുമ്പോൾ ഇടയ്ക്കിട്ട് കൂട്ടാലോ, ഒന്നില്ലെങ്കിൽ ഇതെടുത്ത് വെച്ചോന്നാ.
ഒന്ന് പോയി അച്ചാറുണ്ടോ ചേട്ടാ അങ്ങോട്ട് അവിടെ കൊണ്ടുവെക്കി. വേറെ പണിയില്ല.
ഞാൻ പോണ്.
നിക്ക് മോനെ, പോവല്ലേ.
ഇനി എന്താ?
എവിടക്കാ മോനെ നീ തിരക്ക് പിടിച്ച് പോണേ? ഈ പൈസ ചെലവിന് വെച്ചോ, അനാവശ്യമായിട്ടൊന്നും ചെലവാക്കരുത്. നന്നായി പഠിക്കണം, എപ്പോഴും പ്രാർത്ഥന ഉണ്ടാവണം. സന്ധ്യ ആകുമ്പോഴേക്കും റൂമിൽ വന്ന് കയറണം. രാത്രി പുറത്തൊന്നും പോവരുത് കൂട്ടുകാരുടെ കൂടെ. ഇടയ്ക്ക് അമ്മേനെ വിളിക്കണേ.
വിളിക്കമ്മേ.
ദിവസത്തിൽ ഒരു പ്രാവശ്യം വിളിക്കണം കേട്ടാ.
ആ, വിളിക്കാം.
പോയിക്കോ, സൂക്ഷിച്ചു പോണേ.
ആ,
എൻ്റെ ഈശ്വര, എൻ്റെ കുഞ്ഞ് ആദ്യമായിട്ടാണ് എന്നെ വിട്ട് മാറി നിൽക്കണത്. എൻ്റെ കുഞ്ഞിനൊരു ആപത്തും വരാണ്ട് കാത്തോളണേ. എൻ്റെ കുഞ്ഞിന് കാവലായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവണേ. അവനൊരു ചീത്ത കൂട്ടുകെട്ടിലൊന്നും പോയി പെടാണ്ട് നോക്കിക്കോളണേ.
ഹലോ.
എന്താ മോനെ ഫോൺ വിളിക്കാഞ്ഞേ? മോനവിടെ എത്തിയാ?
ആ, ഞാനിവിടെ എത്തി.
എന്നിട്ട് എന്ത് ഇത്ര നേരട്ടും വിളിക്കാഞ്ഞേ
ആ, നല്ല ക്ഷീ ആ, നല്ല ക്ഷീണായിരുന്നു. ശരിയെന്നാ ഞാൻ നാളെ വിളിക്കാം, ഞാൻ ഒന്ന് കിടക്കട്ടെ. ശരി ശരി.
മോനെ?
ഞാൻ വിളിച്ചോളാം അങ്ങോട്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കല്ലേ. ഞാൻ വിളിക്കാൻ ഇപ്പൊ തിരക്കില്ല. ശരിയെന്നാ.
ആരാടാ വിളിച്ചേ?
അമ്മയാണ്.
നീ അമ്മയോട് ഇത്ര ദേഷ്യപ്പെടണേ?
എടാ, ഇടയ്ക്ക് വെറുതെ വിളിക്കണ്, അതുകൊണ്ടല്ലേ.
നിനക്ക് അമ്മ മാത്രമുള്ളതല്ലേ നീ പറഞ്ഞേ? പിന്നെ എന്തിനാണ് നീ അമ്മയോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട്? അമ്മമാരെ വിഷമിക്കണത് നല്ലതിനല്ലേട്ടാ, അത് നീ ആലോചിച്ചോ.
അമ്മ വാരി തന്നിട്ട് എന്നെ തിന്നുള്ളൂ അല്ലേ? നീ ഇത്ര വലുതായതല്ല അബി.
അമ്മ കഴിക്കാനുള്ളേ.
അമ്മ കഴിച്ചോളാം, മോൻ കഴിക്കി. മോൻ കഴിച്ചിട്ട് അമ്മ കഴിക്കാം. ഒരു പിടിയും കൂടി.
മോനെ.
അമ്മേ, അമ്മ എന്താ ഇവിടെ?
അബി, അബി,
അമ്മ എങ്ങനെ വന്നേ?
അബി,
അമ്മ എങ്ങനെ ഇവിടെ വന്നേ?
അമ്മയ്ക്ക് നിന്നെ കാണണം തോന്നി അമ്മ വന്ന്. അമ്മ ഫോൺ വിളിച്ച മോൻ എടുക്കില്ലല്ലോ, അതാ അമ്മ വന്നേ.
ആ വാ. അമ്മ എങ്ങനെ വന്നേ? ഇരിക്കി.
അമ്മയ്ക്ക് മോനെ കാണണം തോന്നി. ഞാൻ ഫോൺ വിളിച്ച നീ എടുക്കാറില്ലല്ലോ. എത്ര വട്ടം അമ്മ വിളിച്ചേ.
അത് തിരക്കായി പോയമ്മ, അതുകൊണ്ടാണ്. അമ്മയ്ക്ക് എന്ത് മാറ്റമുള്ള പോലെ, എന്ത് വയ്യേ? എന്തോ?
അമ്മയ്ക്ക് ഒരു വയ്യായയില്ല. അമ്മയുടെ വയ്യായൊക്കെ നിന്നെ കണ്ടപ്പോൾ മാറി.
ആ ആ ആ ആ ആ പഠിക്കണമ്മ.
അമ്മയ്ക്ക് സന്തോഷായി. നീ നന്നായി പഠിക്കുന്നില്ലേ? നല്ലതായിട്ട് പഠിക്കണം കേട്ടാ.
ആ ആ
അച്ഛൻ്റെ ആഗ്രഹം പോലെ നല്ല മിടുക്കനായിട്ട് അച്ഛൻ ആഗ്രഹിച്ച പോലെ നീ ആവണം.
ആ ആ
ആരെയും വിഷമിപ്പിക്കാനോ വേദനിപ്പിക്കാനോ ഒന്നും നിൽക്കരുത് കേട്ടാ.
ആ ഇല്ലില്ല. ആ
എന്ത് കോലാടത്.
ആ അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ അമ്മയ്ക്ക്?
അമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം തായോ.
ആ ആ ഞാൻ ഇപ്പം എടുത്തിട്ട് വരാം. കുടിക്ക് കുടിക്ക്. അമ്മ ഒരു കോളുണ്ട്, ഞാൻ പോരാട്ടാ. അമ്മാവനാ? ആ അമ്മാവാ പറയ്.
മോനെ, നീ ഇപ്പൊ തന്നെ നാട്ടിലേക്ക് വരണം. ഇന്ന് തന്നെ വണ്ടി കയറണം കേട്ടോ.
എന്താ അമ്മാവാ, എന്താ പ്രശ്നം?
മോനെ, കേൾക്കുമ്പോൾ നീ തളരരുത്. അമ്മ നമ്മളെ വിട്ടുപോയി. നീ ഇന്ന് തന്നെ നാട്ടിലേക്ക് വാ, എത്രയും പെട്ടെന്ന്.
അമ്മ നമ്മളെ വിട്ടു പോയിന്നാ? അമ്മാവൻ എന്തീ പറയണേ? അമ്മ എന്റെ കൂടെ ഉണ്ട്. അമ്മേ, അമ്മേ, അമ്മാവാ, അമ്മ ഇപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്നു.